ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിന്റെ ഭാഗമായി ശനിയാഴ്ച മലപ്പുറത്ത് വനിതാ സംഗമം നടക്കുമെന്ന് എ ഡി എൻ എം മെഹറലി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡി എം ഒ പറഞ്ഞ ഈ ഒരു ക്യാമ്പയിൻ ആ, ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി നാലിനാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ഘട്ട സമാപനം ഈ മാസം എട്ടാം തീയതി ആ, നമ്മുടെ മലപ്പുറം ഡി ടി പി സി ഹാളിൽ വെച്ച് സമാപന പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡമാണ്. അതുപോലെ ആ പരിപാടിയിൽ നമ്മുടെ ജില്ലക്കാരിയായ സംസ്ഥാന അവാർഡ് നേടിയ പ്രശസ്ത അഭിനേത്രി എഹ്, വിൻസി അലോഷ്യസും പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
മാർച്ച് എട്ടിന് വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ജില്ലാ ആരോഗ്യവകുപ്പ്. ഫെബ്രുവരി നാലിന് ആരംഭിച്ച ക്യാൻസർ പ്രതിരോധ പരിശോധനാ പരിപാടിയുടെ ആദ്യഘട്ടം മാർച്ച് എട്ടിന് സമാപിക്കും. പരിപാടികളുടെ ഭാഗമായി രാവിലെ എട്ടിന് കലക്ട്രേറ്റ് മൈതാനിയിൽ നിന്നും ആയിരത്തി ഒന്ന് സ്ത്രീകൾ പങ്കെടുക്കുന്ന ബോധവൽക്കരണ സന്ദേശ റാലി ആരംഭിക്കും. തുടർന്ന് പത്തേ മുപ്പതിന് മലപ്പുറം ഡി ടി പി സി ഹാളിൽ നടക്കുന്ന വനിതാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറായി സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് വിൻസി അലോഷ്യസ് പങ്കെടുക്കും. ക്യാൻസർ പ്രതിരോധ പരിശോധനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരിട്ടും ശൈലി ആപ്പ് മുഖേനയും ജില്ലയിൽ ഇതുവരെ നടന്ന ക്യാമ്പിന്റെ ഭാഗമായി അൻപത്തി ഒന്നായിരത്തി മുന്നൂറ്റി എൺപത് സ്ത്രീകൾ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരായി. ഇതിൽ തൊള്ളായിരത്തി അറുപത്തിയഞ്ച് പേരുടെ സാമ്പിളുകളിൽ സംശയകരമായ ലക്ഷണങ്ങളാണുള്ളതിനാൽ തുടർ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേരിൽ ഗർഭാശയ അർബുദ പരിശോധനകൾ നടത്തിയതിൽ ഇരുപത്തിമൂന്ന് പേരിൽ സംശയകരമായ ലക്ഷണങ്ങളുണ്ട്. ഇതുവരെ നടന്ന പരിശോധനകളിൽ ജില്ലയിൽ എട്ട് സ്ത്രീകളിൽ സ്തനാർബുദവും ഒരാളിൽ ഗർഭാശയഗളാർബുദവും ഒരാളിൽ സ്തനാർബുദവും ഒരാളിൽ വദനാർബുദവും കണ്ടെത്തിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. മാർച്ച് എട്ടിന് ശേഷവും ക്യാമ്പയിൻ രണ്ടാം ഘട്ടം ആരംഭിക്കുകയും പുരുഷന്മാരിലേക്ക് കൂടി സ്ക്രീനിംഗ് നടത്തുന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.